വെള്ളം കൂടിയിട്ടുണ്ടോ? കുഞ്ഞുണ്ണി എന്തായാലും കല്ലിൽ പിടിച്ചിട്ട് നിൽക്കണത് പേടിയുണ്ടോ? പേടിയുണ്ടടാ? ഉണ്ടോ?
ഇത് കേട്ടില്ലേ? ആ, രണ്ടെണ്ണല്ല, മൂന്നെണ്ണം. അതൊന്നും അവള് കൈ പിടിച്ചിട്ട് പോയി.
ഇതിന് എത്ര ചേച്ചി?
ഓർമ്മയില്ല.
ഇതാ കണ്ടോ, നല്ല ചന്തള്ള കളറല്ലേ. ഇതാ അങ്ങനെ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാല് ഇത് ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ വീട്ടിൽ നെറ്റിയാണ് ഇടുക. പിന്നെ നമ്മൾ ഇല്ലേ ഓണത്തിനും വിഷുവിനൊക്കെ ഓരോ ജോഡി ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ വിഷുവിനൊന്നും അധികം എടുക്കാറില്ല കേട്ടോ. ഓണത്തിന് തന്നെയാണ് തുണികൾ എടുക്കാറുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ പിന്നെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ അടുത്തുള്ള കല്യാണമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ ഡ്രസ്സ് എടുക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ നൈറ്റി തന്നെയാണ് കൂടുതൽ എടുക്കാറ്. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ ഇവിടുന്ന് മണ്ണാർക്കാട്ടിൽ നിന്ന് ഒരു അനാഥാലയത്തിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു. ഇത് കൂടെ എല്ലാവിടെയും സാരി ഉണ്ടോ, കുട്ടികളുടെ തുണി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരക്കായതും കൊണ്ട് എടുത്തു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ പറഞ്ഞു എടുത്തു വെച്ചോളൂ, ഞങ്ങൾ വന്നിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ചുരിദാറുകളാണ്. ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. അങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തായാലും ഇതിപ്പോൾ എനിക്കും കുറച്ച് ടൈറ്റൊക്കെ ആയിട്ട് ഇടാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെയാണെന്ന് വെച്ചാൽ കൊടുക്കുക വെച്ചാൽ അവർക്കൊരു ഉപകാരമാവില്ലേ. ഞാനും ഇതേപോലെ ഒരു സമയത്ത് ഓരോ ഡ്രസ്സിനൊക്കെ ഭയങ്കര കൊതിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്ത വീട്ടിലത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഈ തുണിയുടെയൊക്കെ വില. അപ്പൊ ഇങ്ങനെ വെറുതെ നമ്മൾ മുക്കിലിട്ട് കളയുന്നേക്കാളും നല്ലതല്ലേ ഒരാൾക്ക് കൊടുക്കണത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇങ്ങനെ കുറച്ച് വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. കാരണം ഞാൻ എവിടെയെങ്കിലൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തുണികളൊക്കെ വലിച്ച് വാരി ഇട്ടിരിക്കുകയാണ്. ഒക്കെ നമ്മൾ അടുക്കി പെറുക്കി വെക്കും. കുറച്ച് സമയം എടുത്തിട്ടാണ് വെച്ചാലും. അപ്പൊ ഇതാ ഒന്ന് കേട്ടോ. എന്താ കണ്ടോ, ഇതും ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടില്ല, രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലൈക്ക് കണ്ട ഇത്രയും ഉണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും ഇതെന്തിനാ വീഡിയോ എടുത്ത് കാണിക്കണേന്ന് ചോദിക്കും. അപ്പോൾ എത്രയേ പേര് രണ്ടായിരത്തിൻ്റെ മൂവായിരത്തിൻ്റെ അല്ലെങ്കിൽ എന്താ വില കൂടിയ ഡ്രസ്സുകളും വില കുറഞ്ഞ ഡ്രസ്സുകളാണോ വെച്ചാലും ഒരു പ്രാവശ്യം എടുത്തിട്ട് അതിൻ്റെ ഭംഗിയില്ല അല്ലെങ്കിൽ അത് പോരാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ മുക്കിൽ വെക്കണേക്കാട്ടിലും നല്ലതല്ലേ ആർക്കെങ്കിലും ഉപകാരപ്പെടുക വെച്ചാൽ അത് അവർക്ക് കൊടുക്കണത്. നമ്മളിങ്ങനെ മുക്കിലെടുത്ത് വെച്ച് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് കത്തിക്കണേക്കാട്ടിലും എത്രയും നല്ലതാണ് കേട്ടോ. ഇതൊന്നും ഇല്ലാത്ത ഇപ്പോൾ എന്താ തുണികളൊക്കെ പറഞ്ഞു വെച്ചാലും ഹോൾസെയിൽ എവിടെ കിട്ടുക വെച്ചാലും കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ മാറി മറിച്ചിടുന്ന കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ കാണുന്നത്.
അപ്പോൾ ആരുടെ അടുത്തെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ട് പറഞ്ഞാൽ നമ്മുടെ ബന്ധുക്കാരാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ അടുത്തുള്ള ആൾക്കാരാവട്ടെ, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ കൊടുക്കണേ. എന്തിനാ അങ്ങനെ വെറുതെ മുക്കിലൊക്കെ വെച്ചിട്ട് നാശാക്കണത്? അത് അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ഇത് മാത്രമല്ല, എൻ്റെ കയ്യിൽ അടിക്കാത്ത രണ്ട് ചുരിദാറിൻ്റെ ബിറ്റുണ്ട്. അപ്പോൾ ആ രണ്ട് ചുരിദാർ ബിറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്താ അടിച്ചിട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്താ ഇത് രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ട ഡ്രസ്സുകൾ മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ. അല്ലാതെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന പഴഞ്ചൻ തുണികളൊന്നും നമ്മൾ കൊടുക്കണില്ലേനും. നീ ആവശ്യമില്ലാത്തതൊന്നും തരയണ്ട കേട്ടോ, ആവശ്യമുള്ള മാത്രം തരാം.
ആവശ്യമുള്ളതല്ല, ഞാൻ ആ സൈഡില് ആ സൈഡില് തന്റെ വരാന്തയില് അവിടെ തുണി കിടക്കുന്നു. രണ്ടെണ്ണം ഉണ്ടായി അവിടെ പറ്റിട്ട് കിട്ടി.
അപ്പൊ നിങ്ങളുടെ വിഷു ഒരുക്കങ്ങളൊക്കെ എവിടം വരെ എത്തി? എന്തായാലും വിഷുവിന്റെ മുമ്പ് ഇവിടെ മഴ ഉണ്ടാവും കേട്ടോ, അത് ഉറപ്പാണല്ലേ സോനിയെ? മഴ ഉണ്ടായിട്ട് വേണം.
വിഷുവിന്റെ അന്നെങ്കിലും ഉണ്ടാവും, എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഉണ്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, വിഷുവിന് എനിക്കെന്റെ വീട്ടിൽ പോണം പറഞ്ഞിട്ട് ഞാന് ഓണത്തിന് വീട്ടിൽ പോയതാണ്. ഓണം കഴിഞ്ഞപ്പോ വിഷു ആവാറായില്ലേ, എത്ര മാസങ്ങളായി. അമ്മേനെ കാണാനും ഏട്ടന്മാരെ കാണാനും ഇടയ്ക്കൊക്കെ കാഞ്ഞിരത്ത് പോവാറുണ്ട് എന്നല്ലാതെ എൻ്റെ വീട്ടിൽ കയറിയിട്ട് ഞാൻ എന്താ ഓണത്തിന് പോയതാട്ടോ, അല്ലാതെ പോയിട്ടില്ല. ഞാൻ പോകുമ്പോ അമ്മയ്ക്ക് പണിയുണ്ടാവും, അപ്പൊ അമ്മ പോവും. എന്നാലും വേണ്ടില്ല, നമുക്ക് രണ്ടു ദിവസമൊക്കെ അമ്മ ലീവ് എടുക്കും കേട്ടോ. അതിൽ കൂടുതലൊന്നും അമ്മയ്ക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. അമ്മ ഒരു വീട്ടിലല്ലേ പണിയെടുക്കുന്നത്. അപ്പൊ എന്താ അങ്ങനെ ലീവ് എടുക്കാനൊന്നും പറ്റില്ല. നീ ചോദിച്ചു നോക്കണം വരുമോ നിൽക്കാൻ പറ്റുമോ. അമ്മ ഇന്ന് രാവിലെ വിളിച്ചപ്പോ ചോദിച്ചിരുന്നു കേട്ടോ, എപ്പോഴാ വരിക എന്നൊക്കെ. അം വീട്ടിൽ പോയിട്ട് അമ്മേനെ കൊണ്ടൊക്കെ നല്ല കറികളൊക്കെ വെപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. അമ്മ അടിപൊളിയായിട്ട് എന്താ കറികളും കാര്യങ്ങളൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഇപ്പൊ എപ്പോഴും ഇങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്ന് കാലുവേദനയോ കൈ വേദനയൊക്കെ വരികയാണ്. ആദ്യത്തെ പോലെ ഒന്നല്ല, വയസ്സാവല്ലേ. കിച്ചുവിന്റെ ഷർട്ട് ചെറുപയർ, ഇത് കിച്ചുവിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷർട്ടാട്ടോ. അപ്പൊ ഞാനിത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തുണിയുടെ ഇടയിലൊക്കെ കുത്തിത്തിരികെ വയ്ക്കും. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ എവിടേക്ക് പോകുമ്പോഴും ഈ ഷർട്ട് മാത്രമേ ആ കുത്തിയിടുള്ളൂ. പിന്നെ കുറെ പേര് ഇന്ന് കോങ്ങാട്ടിന്ന് കണ്ടപ്പോ പറഞ്ഞു, പ്രത്യേകിച്ച് തടിച്ചുവല്ലോ, ആദ്യത്തെ പോലെ ഇല്ല, നല്ല മാറ്റമൊക്കെ വന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്താ അതെന്താ പറയാതിരുന്ന് പറഞ്ഞു വെച്ചാല്, എനിക്ക് ചെറിയൊരു നെഞ്ചുവേദന നെഞ്ചുവേദന ഉണ്ടായിട്ടോ. നെഞ്ചുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നല്ല എന്താ സഹിക്കാൻ പറ്റാത്ത നെഞ്ചുവേദനയായിരുന്നു. നെഞ്ചുവേദനയായിട്ട് നമ്മളിവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി രാത്രിയായപ്പോഴേക്കും കുറേ പേര് ചോദിച്ചിരുന്നില്ലേ കതപ്പുണ്ട് പ്രത്യേകിച്ച് കതപ്പുണ്ട്, എന്താ ശ്രദ്ധിക്കാത്തതെന്നൊക്കെ ചോദിച്ചില്ലേ. അപ്പോൾ നെഞ്ചുവേദന ഈ ആശുപത്രിയിൽ പോയി ഇവിടെ പോയി രണ്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചു കേട്ടോ. എന്നിട്ട് എനിക്ക് എന്താ കുറച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ മാത്രമേ സമാധാനം ഉണ്ടായുള്ളൂ. പിന്നെ ഇ സി ജിയും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷെ അതിലൊന്നും മാറ്റമുണ്ട്, ഇ സി ജിയിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു നിങ്ങൾ വേറെ ആശുപത്രി കൊണ്ടുപോയിക്കോളി, എന്താ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ എന്താ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ പോയിട്ടാ. പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ സോമനാഥൻ പറഞ്ഞ ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ കണ്ടപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്, മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഡോക്ടറെ കണ്ട് ഇപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ എന്താ ഇപ്പം ഞാൻ കുറേ സംസാരിക്കുമ്പോഴേക്കും അങ്ങനെ കഥപ്പ് വരും കേട്ടോ. കഴിക്കണുണ്ട്. അപ്പോൾ അതും കൊണ്ട് നമുക്ക് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ പീരിയഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ സംഭവങ്ങളൊക്കെ ഈ മരുന്ന് കഴിച്ചോടെ നമ്മുടെ നിന്നു. പിന്നെ അതാവണേ ഇല്ല. ആവണം എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം മരുന്ന് കഴിക്കണം. അപ്പോൾ പിന്നെ അത് കഴിച്ച് കഴിഞ്ഞ് വെച്ചാൽ എനിക്ക് നിൽക്കാൻ വയ്ക്കില്ല, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിൽക്കാനോ നടക്കാനോ ഒന്നിനും വയ്ക്കില്ല. അപ്പോൾ അതിൽ അത് കാരണമാണ് അതിൻ്റെയൊക്കെ ഹോർമോണിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ തടിക്കണത്. അല്ലാതെ നമ്മൾ ഇതൊന്നും പറയില്ല, വീഡിയോ കൂടെ പറയില്ല. എന്തിനാ വീഡിയോ കൂടെ പറഞ്ഞ ഒരാളോട് നമ്മുടെ വിഷമങ്ങൾ നമ്മളെപ്പോഴും ചിരിച്ച് കളിച്ച് നിൽക്കുമ്പോഴല്ലേ അതിലൊരു രസമുള്ളൂ. അല്ലാതെ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നൊരു കാര്യമില്ലല്ലോ. അതിൽ ഒരു ഇതും തോന്നില്ല. അപ്പോൾ അത് കാരണം നമ്മ ആണ് ഇങ്ങനെ തടിക്കണത്. ആ മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തടി കുറയ്ക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കൽ കമ്മിയാക്കും കാര്യങ്ങളൊക്കെ ചെയ്താലും എനിക്ക് പിറ്റത്തെ ദിവസം ആകുമ്പോൾ നിൽക്കാൻ വയ്ക്കില്ല. എന്താ ഏ തണ്ണിമത്തനോ? അപ്പൊ നമ്മുടെ കണ്ടോ ഇങ്ങനെയാണ് കേട്ടോ ഈ റൂമിന്റെ അവിടെ കിടക്കല്. ഇനി എന്താ ഓരോരുത്തരുടെ തുണികൾ ഓരോ ഭാഗത്തിനാ വെച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, അഞ്ചാളുടെയും തുണികൾ ഇതിൽ ഇവിടെ ആയതും കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരെ എടുത്ത് ഇങ്ങനെ ഇടലാണ്. ഇപ്പൊ കുഞ്ഞനും കൂടി കനാലിൽ കുളിച്ച് കഴിഞ്ഞിട്ട് ഓടി വരുമ്പോ അവന്റെ തുണികൾ തപ്പലും കൂടിയാണ് കേട്ടോ ഇപ്പൊ പണി. കോലായിൽ എന്താ ചെയ്യുന്നത് നോക്കിയോക്കട്ടെ. ഇക്ക് തരാണ്ട് തിന്നാ
ആ അമ്മക്കും തരാണ്ട് തിന്നെ.
എന്താ സുകന്യേ? ഏട്ടന്റെ ഏട്ടന്റെ അല്ലേ എന്റെ അല്ലേ ഇത്? ഉം ബനിയ ഏട്ടന്റെ ബനിയനാണേ.
പൊന്നുണ്ണിയേ, പൊന്നൂച്ചേ, പൊന്നു, പൊന്നു,
എടി കുട്ടിക്ക് കൊടുക്ക്.
ഇത് കുറച്ച് വലുതാട്ടോ എന്നെ കാണുന്നു.
പൊന്നു, ഓ ഓ പൊന്നൂസിന് ചെറിയ കഷ്ണം കൊടുത്താ കേട്ടോ.
കുതിര തിന്നണ സാധനം മേമയ്ക്ക് കൊടുക്ക് തോനെ.
കുതിര തിന്ന സാധനോ? കുതിര മാത്രമേ ഉള്ളൂ.
ഏ വെറുതെ പറയടാ കുഞ്ചു.
എന്താ കുതിര
അച്ചുട്ടി എവിടെ? സുകന്യെ സുകന്യ ആടുജീവിതം കാണാൻ
അതാ റൂമിൽ.
പൊന്നു, എന്താ അത്?
പോണ്ടേ? ആദ്യത്തെ കുതിര തിന്നുന്നുണ്ട് കേട്ടത്.
എന്താ അത്? ഏ എന്താ അത്? ആ താ.
ഇതെന്തൊരു ചൊയ.
അതാ കത്തിയിട്ട്.
ഇന്ന് എന്താ ഇന്ന് ഇന്നലെ ബിരിയാണി വൈകുന്നേരത്തെ ബിരിയാണി ഉണ്ടാക്കിയില്ലേ, ഇന്ന് രാവിലേക്കും ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ കപ്പ ഉള്ളി നോക്കിയതല്ലേ.
ഞാനൊന്നും കഴിക്കാതെയാണ് കോങ്ങാട് പോയത്. അപ്പോ ഉച്ചയ്ക്ക് വന്നപ്പോ രാവിലെ ദോശയ്ക്ക് അരി ആട്ടി വെച്ചിരുന്നു. ആർക്കും ചോറ് വേണ്ട, എല്ലാവർക്കും ദോശ മതി.
ഞാൻ മേമയ്ക്ക് അച്ഛന്
സുകന്യക്ക് ദോശ ഇഡ്ഡലി ഉണ്ട് പറഞ്ഞ വെച്ചാൽ ചോറ് ഏഴരികത്ത് കൂടെ പോവില്ല. അത് നാല് നേരല്ല ആറ് നേരം അവള് കഴിക്കൂട്ടോ. അവൾക്ക് അരി ഭക്ഷണം അല്ലെങ്കിലും അരി ഭക്ഷണം തന്നെയാണ് ദോശ. പക്ഷെ അവൾക്ക് ചോറിനെക്കാട്ടിലും ഇഷ്ടം പലഹാരങ്ങളാണ്. ഇനി വൈകുന്നേരത്തെ സുകന്യ ദോശ തന്നെ. മാവ്
എന്താച്ചു, എന്താ നിന്റെ കാല് പറ്റി?
അവിടെ വെച്ചോ, കൊണ്ടേ ഫ്രീസറിൽ വെച്ചോ.
ഏ ആ കനാലില് നല്ല ചാടിക്കളി.
അച്ചമ്മയ്ക്ക് കൊടുക്ക്. അച്ചമ്മ എവിടെ?
അവിടെ കൊണ്ടൊക്കെ അവിടെ കൊണ്ടൊക്കെ ഇതാർക്കാ?
അച്ഛാ, അതിലുള്ള ഫ്രിഡ്ജിലുണ്ട് അച്ഛാ.
ഏ ആ
ഫ്രിഡ്ജിലുണ്ട് അച്ഛനുള്ളത്.
ഏട്ടാ ഏട്ടാ കോങ്ങാടേ നല്ല മാങ്ങ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഞാനത് എടുത്തോളാം. ഉം.
അറുപത് രൂപ എത്ര കിലോന്.
ഉം.
നമുക്ക് മാങ്ങ വാങ്ങണേ. അതേപോലെ ഇന്ന് വാൽക്കണ്ണാടി ഇല്ലേ, നമ്മക്കും ഇല്ല കേട്ടോ വാൽക്കണ്ണാടി. വാൽക്കണ്ണാടി അതേപോലെ ഏട്ടാ അങ്ങനെ എന്താ വെള്ളമുണ്ട് ഇങ്ങനെ ഞെറിഞ്ഞു വരില്ലേ, ആ സാധനമൊക്കെ തുണിക്കടയിൽ പോയപ്പോ കണ്ടു.
ഉം.
നല്ല രസമുണ്ടായിരുന്നു.
ഉം.
എന്താ നൂറ്റി ഇരുപത് അറുപത് രൂപയുടെ എത്രയുള്ളൂ ചെറുത്. നൂറ്റി ഇരുപത് രൂപയുടെ നല്ല വലിപ്പമുള്ളത്. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ മടഞ്ഞ് മടഞ്ഞ് വെക്കില്ലേ നമ്മള് ഞെറി വെച്ച പോലെ. ഞാൻ ടി വിയിലൊക്കെ കേട്ടോ ശരിക്കും കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. റെയിൻബോയില് വന്നിട്ടുണ്ട്. അപ്പൊ എത്ര ആൾക്കാരാ അത് വാങ്ങണേന്ന് അറിയട്ടാ.
ഉം.
നമുക്ക് വാങ്ങാ.
നമുക്ക് ഞെറിഞ്ഞത് വല്ല മുണ്ടെടുത്ത് ഞെറിയ. അതാ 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 കത്തി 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 വാങ്ങ്.
നമ്മള് വിഷു ആഘോഷിക്കും കിച്ചു. അങ്ങനെ നമ്മള് വലിയ വലിയ ആഘോഷം നമ്മൾ ചെയ്യണില്ല കേട്ടോ.
നമ്മള് padakkam പൊട്ടിച്ചിട്ട് വലിയ ആഘോഷിക്കില്ല എന്നുള്ളത് പലഹാരങ്ങൾ എന്തായാലും ഉണ്ടാക്കണം.
ചിലപ്പോ ഡിസൈൻ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരില്ലേ, സങ്കല്പങ്ങള്.
ആ ശരി. അതെ അതെ.
ഇത് രണ്ടും നൂറ്റമ്പതായിട്ടാ, ഇത് രണ്ടും നൂറ്റമ്പത്.
നൂറ്റമ്പത്.
ഓ തുടച്ചൊന്നും കൂടി തുടച്ച് വെച്ചോളൂ.
ഏതിനാണോ?
ആ ഇതില് ആ ചതുരത്തിൽ കണ്ടില്ലേ, ആ രണ്ടെണ്ണല്ല മൂന്നെണ്ണം.
രണ്ടെണ്ണമുള്ളൂ.
അതൊന്നും അവള് കൈ പിടിച്ചിട്ട് പോയി, ഓർമ്മയില്ല.
ഇതിന് എത്ര ചേച്ചി?
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലത്
ഇതാ ഇതേപോലത്തെ അല്ലേ ഇത്?
അല്ല, അതിൻ്റെ ഒരു മാറ്റമുണ്ട്, ചെറിയൊരു മാറ്റമുണ്ട്. അതിൻ്റെ ആ സ്റ്റഡും ഇത് ഈ പണികളൊക്കെ അരുവ് കൂടെയുള്ള പണികളൊക്കെ മാറ്റമുണ്ട്.
ഉം.
അത് നാളെ വാങ്ങലേ മൂന്നെണ്ണം.
അതാ നല്ലത്.
ഉം.
വാൽക്കണ്ണാടി ആളെ അർജന്റിൽ വന്നിട്ട്
ഇല്ല, ഇതൊന്നല്ല, ഇതാ
ആ കൊണ്ടുപോയില്ലേ.
തൊണ്ണൂറ്.
ആ വാൽക്കണ്ണാടി ഇതിലേ നോക്ക.
വാൽക്കണ്ണാടിയോ? കുറച്ച് വലിപ്പമുള്ളത് വേണം വിചാരി.
ആ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കും പോലെ
ഉം കുറച്ച് ഇതിന് എത്ര ചേച്ചി? ഇതിന്
അതിന് ഇരുന്നൂറ്റി ഇരുപത്.
ഇനി ആൾക്കാർ സ്വർണം വാങ്ങണ പരിപാടിയൊന്നും ഉണ്ടാവില്ല.
എന്ന് വാങ്ങണത് ഒക്കെ തന്നെയല്ലേ സംഭവം.
എന്താ കേരള
എന്താ ഇന്നിപ്പോ എന്താ കൂടിയായിരുന്നു?
അല്ല, പക്ഷെ ഇത് ഇതിപ്പോ ഇത്ര ഞാൻ വാങ്ങിയിട്ട് കൊറേ ഇല്ലേ?
ഇന്ന് എൺപത് രൂപ കൂടിയായിരുന്നു.
ഇത് വാങ്ങിയിട്ട് കൊറേ നിന്നു. ഇതോ
ഇത് നോക്കാം അത്യാവശ്യം അത് ഇത്തിരി വലിയ ഒരു ഇതില്ല, നൂറ്റമ്പത് ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ളത്.
കുഴപ്പമില്ല അല്ലേ?
ഉം, നല്ല ഭംഗിയുണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ മുപ്പത്.
ഇതിന്റെ വർക്ക് ഇതിന് എത്ര വരുന്നുണ്ട്?
താമര പോലെ നൂറ്റമ്പത്.
നൂറ്റമ്പത്. എന്നാ ചേച്ചി
ഇത് മതിയോ?
ഇത് കാണാൻ രസല്ലേ?
ഓ രസമുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട്. എല്ലാം രസമുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ കൊറേ കൊണ്ടുവന്ന് കാണിക്കുമ്പോ ഏതെടുക്കണ്ട് എന്നുള്ളത് വരുള്ളൂ.
ഒക്കെ പാടെ ഒരു ഇത് നമുക്ക് കൈപ്പണിയാണ്, ഇത് നമുക്ക് കമ്പനിപ്പണിയാണ്. കണ്ടറിയില്ലേ പണി?
ഏത് കൈപ്പണി വന്ന്?
ഇത് കൈപ്പണി.
അതാണ് അതിന് വില കൂടുതൽ.
അതെ,
ആ, ഇത് നമ്മുടെ കമ്പനി നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് വരും.
ഇത് അന്ന് കൈപ്പണി എന്നല്ലേ പറഞ്ഞത്?
ആ അതെ.
കൈപ്പണിയത്
കൈപ്പണി ആവുമ്പോ കൊറേ നിക്കൂലേ?
കുറേ നിൽക്കുന്നല്ലാതെ ഇനിയും പ്ലേറ്റ് ചെയ്യാം, ഇനിയും കുറേ.
അതെ,
ഇത് ശരിക്ക് അളവ് ഇതാവും.
ഇതല്ലേ പാവ,
വെച്ച് നോക്കാം. അതെ, ഇതോ
അത് നല്ല കളറാണ്.
നല്ല രസമുണ്ടാവും.
സ്വർണ്ണം ഇല്ലാതെ ആരും പറയും.
ഇതല്ലേ?
നല്ല ഭംഗി.
റാറ വാങ്ങാറില്ല,
ഇതിനെത്ര വരുന്നുണ്ട്?
നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്.
ഇത്
നല്ല പറയുന്നത്.
ഇത് കൊ
ഇതൊക്കെ വരും. ഇത്
പിന്നെ അധികം ഞെളുക്കാതെ നോക്കിയിട്ടാൽ മതി.
ഇനി അത് വെച്ച്
രണ്ടെണ്ണം കിട്ടിയാലും അങ്ങനത്തെ ഇങ്ങനത്തെ രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല.
ആ കവറിൽ നോക്ക്. അതും കവറ് മാറ്റി വെച്ചു. ആ ഉണ്ട്.
എന്നിട്ട്
ഇത് നന്നായിട്ടുണ്ടല്ലോ.
നൂറ്റി അമ്പതേ ഉള്ളൂ.
നൂറ്റമ്പത്.
നോക്കണത്
ഓക്കെ. എന്താ അമ്പത്തിമൂന്നൊക്കെ ആയി തോന്നൂലേ സ്വർണത്തിന്?
അമ്പത്തി മൂന്ന് അമ്പത്തി അയ്യം കവിഞ്ഞു.
അമ്പത്തഞ്ച് വേണം. അമ്പത്തഞ്ച് അമ്പത്താറൊക്കെ ആവുകയെ നമുക്ക് കിട്ടുമ്പോഴേക്കേ.
അതെ, എന്തായാലും ഇനി വല്ലാണ്ട്
ആ അത് ചേച്ചിക്കാരും ഓടില്ല.
ഒക്കെ വെറുതെ പറയും.
ഏ പക്ഷെ നമ്മളെപ്പോലെ അധികം ഇല്ലേ, നമ്മളെ പോലെയുള്ള ആൾക്കാർ ഒന്നും കൂടി കൂടി അയ്യപ്പോ
അപ്പളും വാങ്ങും, കൂടുള്ളൂ. അതന്നെ.
അമ്പത് പവനോ നൂറ് പവനൊക്കെ വാങ്ങുന്നവർ ഇപ്പൊ പോയി പോയിന്റ്സ് നൂറ് പവനൊക്കെ എത്ര എന്താ തിരക്ക് അറിയും.
അത്
സ്വർണ്ണക്കടക്കാർ പണിക്കാർ ചോദിക്കുമ്പോൾ പറയണ അറിയോ, തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു.
ഹൈടെക്സിന്റെ പൊട്ട് വേണം, കറുപ്പും കാപ്പി കളറും വേണം, കുറച്ച് വലിപ്പമുള്ളത് വേണം. ഇന്നാള് ഞാൻ കൊണ്ടുപോയി ഇതിലും കുറച്ചും കൂടി ചെറുതുണ്ടല്ലോ. ഇതാ സൈസ്.
പിന്നെ ഒരു പെൺകുട്ടിക്ക് അതിൽ കുറച്ച് ബുദ്ധി കമ്മിയാണ്.
ഓ ആ
പിന്നെ ഒരു പെൺകുട്ടി ഉള്ളത് അതിന് കുഴപ്പമില്ല.
ഇതൊന്നും നമ്മൾ വാങ്ങിയ നിധി കാണണ്ടേ? ഇതാട്ടോ, കണ്ടോ? ഞാൻ എപ്പോഴും ഉപയോഗിക്കാറ് ഈ ഐടെക്സിന്റെ പൊട്ട് മാ പൊട്ടാണ് കേട്ടോ ഉപയോഗിക്കാറ്.
ഹായ് പൊട്ട് പൊട്ട് പൊട്ട്
ഇതാ ഐടെക്സിന്റെ രണ്ട് കൂട് പൊട്ട്.
ഏയ് ഇതിവിടെ
ഈ രണ്ട് കൂട് പൊട്ട് കൊറേ നിക്കൂട്ടോ. ഒരു പൊട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ മൂന്ന് ദിവസമൊക്കെ
കുഞ്ഞൊക്കെ പോവാ.
കുഞ്ഞിനൊരു വള കൊടുക്കുക, അവന് കൈ കിട്ടോട്ടെ.
നിക്കും.
ഹായ് മല നോക്ക്.
വളയിട
ഇതാ പിന്നെ വാങ്ങിയത്
മാലയല്ല മാല.
മാല മാല എത്ര?
കണ്ടോ, രണ്ട് ജിമിക്കി സ്റ്റഡ്.
അത് നല്ല രസമുണ്ട് അമ്മ ജിമിക്ക്.
അമ്മ അമ്മ ഇത് നോക്ക്.
രണ്ടെണ്ണല്ല, ഒരു ജോഡി ജിമിക്കി സ്റ്റഡ്. ആ
ആ ജിമിക്ക് നല്ല രസമുണ്ട്.
ഇതിനെത്ര?
നല്ല രസമുണ്ടോ?
ഉം.
ഇതിനെത്ര?
ഇതിന് മുപ്പത്തഞ്ച് രൂപ. ഇത് അച്ചുട്ടിക്ക് വാങ്ങിയൊരു മാലയാണ് കേട്ടോ.
അപ്പൊ ഇതിനോ?
അമ്മൂട്ടിയുടെ കഴുത്തിൽ മാല ഉണ്ട്, അപ്പൊ അച്ചുട്ടിക്ക് വാങ്ങിയത്.
അപ്പൊ ബട്ടൺസ്.
പിന്നെ ഇതാ ഇതിനൊക്കെ പതിനെട്ട് രൂപയുടെ ഒരു ക്ലിബ്. എവിടെ വള?
ഇതിനെത്ര?
ഇതിനോ ഇത് നൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇത് സുകന്യക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇഷ്ടായോ വള?
നല്ല രസമുണ്ട്, കുഴപ്പമില്ല.
രസമുണ്ടോ? ഇത് പിന്നെ ഞാനിന്ന് രാവിലെ കോങ്ങാട് പോയി വന്നില്ലേ, കോങ്ങാട് പോയപ്പോ വാങ്ങിയതാണ് കേട്ടോ ഇത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര കാലം ചെയ്യാത്തൊരു സാധനമാണ് സൺക്രീം.
കാണാത്ത
കാണാത്തതുമാണ് ചെയ്യാത്തതുമാണ്. അപ്പൊ എല്ലാരും വാങ്ങണ കണ്ടപ്പോ ഞാൻ വാങ്ങിയതാണ്. ഉം കയ്യിലൊക്കെ നാളെ മുഖത്ത് തേക്കണോ ഞാൻ. പിന്നെ ഒരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്റെ ബൂസ്.
ദാ ഒരു വള,
ഹായ് സ്വർണ്ണ.
ആ രസമുണ്ട്.
ഞങ്ങളുടെയാ. അതിനെത്ര അമ്മ?
ഒരു വള ഏ
ഇതിനേക്കാളും രസമുണ്ട് അത്.
ഒരു വള വാങ്ങി.
അതിനെത്ര?
അപ്പൊ ഇതിനോ ഇതിന് നൂറ്റമ്പത് രൂപ കേട്ടോ.
നാട്ടേക്ക് പോയി അമ്മ കൊണ്ടെടുത്താ, അമ്മേനെ കൊണ്ടേ കൊടുത്താ.
അമ്മ.
നല്ലതുണ്ടല്ലേ?
ഉം അപ്പൊ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ വിഷുവിനുള്ളത് കുട്ടികൾക്ക് എന്താ ഫാൻസി ഒക്കെ വാങ്ങണം കേട്ടോ. വിഷുവേല വരികയല്ലേ, അപ്പൊ വിഷുവേല വരുമ്പോ നമുക്ക് വളയൊക്കെ കുപ്പിയോളയൊക്കെ വാങ്ങണം. അപ്പൊ അതൊക്കെ വിഷുവേലയ്ക്ക് വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ വാങ്ങിയത്. ഇതാ ഏട്ടന്റെ ഒരു നിധി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ വീഡിയോയിൽ കാണിക്കണില്ല, കാണിക്കാൻ പറ്റിയ സാധനം ഒന്നല്ലത്.
ഇന്നർ പറഞ്ഞ
ഏ അപ്പൊ ഏയ് വേണ്ട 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 വേണ്ട
നിധിയല്ലേ കാണിച്ചോ? രണ്ടു നേരം നിധി വാങ്ങിയില്ലേ?
അച്ഛൻ നാണും
വേണ്ട വേണ്ട, അച്ഛന്റെ നാണമാനം.
കൂട്ടി.
അപ്പൊ എന്താ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതിൽ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ അടുക്കല് കോരല് അടുക്കള പണിയല്ലേ ചെയ്യണത്. അപ്പൊ അതൊന്ന് ഒരു വ്യത്യസ്ത ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് വീഡിയോ ഒന്ന് മാറ്റി നോക്കിയതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ബൈ.